രാത്രിയിൽ ഒരു പഴം കഴിച്ചാൽ സംഭവിക്കുന്നത്. പഴം ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ പഴം കഴിക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും പലരും രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുമ്പായി ഒരു പഴം കഴിക്കുന്നു. എന്നാൽ അത് ആരോഗ്യമാണോ അനാരോഗ്യമാണോ നൽകുന്നത് എന്ന് പലർക്കും അറിയില്ല. രാത്രി പഴം കഴിക്കുന്നതിൻ്റെ ഗുണത്തേക്കാൾ അവ നൽകുന്ന ദോഷത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വിശദീകരിക്കുന്നു ethnic health court. രാത്രിയിൽ വാഴപ്പഴം കഴിക്കുന്നതിൻ്റെ പാർശ്വഫലങ്ങൾ. രാത്രിയിൽ വാഴപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ അധികം പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നാണ് ആയുർവേദം പറയുന്നത്. ഇത് പലപ്പോഴും കഫം ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമാകുന്നു. മാത്രമല്ല തൊണ്ടവേദന പോലെയുള്ള പ്രശ്നങ്ങൾക്കും ഇത് കാരണമുണ്ടാക്കുന്നു. കൂടാതെ ദഹനത്തിൻ്റെ കാര്യത്തിലും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. മെറ്റബോളിസം കുറയ്ക്കുന്നതിനാൽ അത് കൂടുതൽ പ്രതിസന്ധികളുണ്ടാക്കുന്നു. മാത്രമല്ല വയറിൻ്റെ അസ്വസ്ഥതകൾക്കും വർദ്ധിപ്പിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ രാത്രിയിൽ പഴം കഴിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. കാരണം ഇത് പലപ്പോഴും അമിത ഭാരത്തിലേക്ക് നയിക്കുന്നു. മാത്രമല്ല ഇവയിലുള്ള പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലായതിനാൽ ആസ്മ പോലെയുള്ള പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ഇത് ജലദോഷത്തിനും ചുമയ്ക്കും കാരണമാകുന്നു. ഇത് പലപ്പോഴും ഉറക്കക്കുറവിനും ശ്വാസസംബന്ധമായ തടസ്സങ്ങൾക്കും കാരണമാകുന്നു. ഇത്തരം അവസ്ഥയിൽ വളരെ അധികം ശ്രദ്ധ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ സ്ഥിരമായി പഴം കഴിക്കുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രിയിൽ വാഴപ്പഴം കഴിച്ചാലുള്ള ഗുണങ്ങൾ. രാത്രിയിൽ വാഴപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് ചില ഗുണങ്ങൾ കൂടി നൽകുന്നുണ്ട്. പലപ്പോഴും മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല ഇത് ശരീരത്തെ നല്ല രീതിയിൽ വിശ്രമിക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ സമ്മർദ്ദത്തെ ലഘൂകരിക്കുന്നതിന് ഏറ്റവും മികച്ചതാണ് പഴം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഉറക്കത്തിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും വാഴപ്പഴം എപ്പോഴും മികച്ചതാണ്. ഇത് കൂടുതൽ സമയം ഉറങ്ങുന്നതിനും ദൈർഘ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. വയറ് നിറഞ്ഞതായി തോന്നുന്നതിനും സഹായിക്കുന്നു എന്നതാണ് പഴത്തിൻ്റെ മറ്റൊരു ഗുണം. ഇതിലുള്ള ഫൈബർ നിങ്ങളുടെ ആരോഗ്യത്തെയും മികച്ചതാക്കുന്നു. മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പരിഹാരം കാണുന്നതിന് ആരോഗ്യ അസ്വസ്ഥതകളെ പൂർണ്ണമായും പ്രതിരോധിക്കുന്നതിനും സഹായിക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടാതെ പേശിവേദന പോലെയുള്ള പ്രതിസന്ധികളിൽ നിന്ന് പരിഹാരം കാണുന്നതിനും മികച്ചതാണ് എപ്പോഴും രാത്രി പഴം കഴിക്കുന്നത്. ഇത് നിങ്ങളിൽ കാൽ കടച്ചിലിനും മറ്റും പരിഹാരം കാണുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.